നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്പിൽ Brazil രണ്ട് കളികൾ ഇന്റർനാഷണൽ ബ്രേക്ക് കളിച്ചു. ആദ്യ കളി സെനഗലിനെതിരെ നല്ല രൂപത്തിൽ കളിച്ച് ജയിച്ചു. രണ്ടാം കളി ടുണീഷ്യക്കെതിരെ സമനിലയിൽ കുരുങ്ങി. ഇപ്പോൾ കോച്ച് കാർലോ ആഞ്ചലോട്ടിയോട് ചോദിക്കുകയാണ്, മാർച്ചിൽ നമ്മൾ എന്താ പ്രതീക്ഷിക്കേണ്ടത്? കാരണം വേൾഡ് കപ്പ് അടുത്തു, വേൾഡ് കപ്പിന് തൊട്ട് മുമ്പുള്ള ഒരു ഇന്റർനാഷണൽ ബ്രേക്കാണത്. അപ്പോൾ നമ്മൾ എന്ത് പ്രതീക്ഷിക്കണം, ടീമിൽ എന്ത് മാറ്റങ്ങൾ ഉണ്ടാകും, ആരൊക്കെ ഉണ്ടാകും, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ അതിന് അദ്ദേഹം പറയുന്നൊരു കൃത്യമായ മറുപടിയുണ്ട്. മാർച്ച് ഇന്റർനാഷണൽ ബ്രേക്കിനൊരു പ്രത്യേകതയുണ്ട്. വേൾഡ് കപ്പിലെ എതിരാളികൾ ആരൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞ ശേഷമുള്ള ഇന്റർനാഷണൽ ബ്രേക്കാണത്. കളിക്കാൻ പോകുന്നത് വേൾഡ് കപ്പാണ്. അതിലാരൊക്കെ USA-യിൽ നമ്മുടെ എതിരാളികളായിട്ടുണ്ടാകുമെന്ന് അറിഞ്ഞതിന് ശേഷമാണ് മാർച്ചിൽ ഇന്റർനാഷണൽ ബ്രേക്ക് ഉള്ളത്. അപ്പോൾ കഴിയുമെങ്കിൽ USA-യിൽ തന്നെ കളിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം അവിടുത്തെ കാര്യങ്ങളോട് ഒന്നുകൂടി ഇണങ്ങിച്ചേരാൻ ടീമിനത് സഹായകരമാകും. അതോടൊപ്പം തന്നെ ടീമിനെ കൂടുതൽ മികച്ച രൂപത്തിലേക്ക് കൊണ്ടുപോയി വേൾഡ് കപ്പിന് മുമ്പ് ഒന്ന് ഫൈൻ ട്യൂൺ ചെയ്തെടുക്കാനുള്ള അവസരം കൂടിയാണത്. മാത്രമല്ല, ക്ലബ് ഫുട്ബോള് ഒന്ന് മുറുകുന്ന സമയമായിരിക്കും. ചാമ്പ്യൻസ് ലീഗൊക്കെ ഒരു സെമി ഫൈനൽ ഘട്ടത്തിലേക്ക്, ക്വാർട്ടർ ഫൈനൽ ഘട്ടത്തിലേക്കൊക്കെ കടക്കും. ലീഗുകളാണെങ്കിൽ കിരീട പോരാട്ടത്തിൻ്റെ പാരമ്യതയിലേക്കെത്തിയ സമയമായിരിക്കും. അപ്പം അതുകൊണ്ട് ഹൈ ഇൻറ്റൻസിറ്റിയിൽ കളി നടക്കുമ്പോൾ പരിക്കിൻ്റെ പ്രശ്നങ്ങളുടെ സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം മാർച്ചിലേക്കുള്ള ടീം എങ്ങനെയാവുമെന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ. അപ്പോൾ Ancelotti പറയുന്നൊരു മറുപടിയുണ്ട്. മാർച്ചിൽ നമ്മൾ എന്ത് എക്സ്പെക്റ്റ് ചെയ്യണമെന്ന് ചോദിച്ചാൽ, ഞാൻ വിചാരിക്കുന്ന എല്ലാ പ്ലെയേഴ്സും നല്ല രൂപത്തിൽ എല്ലാ കളികളും കളിക്കട്ടെ. കാരണം നമ്മൾ എല്ലാ താരങ്ങളുടെയും പ്രകടനം ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ താരങ്ങളോടും നമ്മൾ ഇപ്പോൾ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവരോട് കമ്മ്യൂണിക്കേഷൻസ് മറ്റുമൊക്കെ നടത്തുന്നുണ്ട്. വേൾഡ് കപ്പ് വരെ അതങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ നമ്മുടെ പ്ലാൻ അതാണ്. ഈ ഒരു സ്കൗട്ടിങ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ആരൊക്കെ വരും എന്നൊക്കെ ടീമിലുണ്ടാവും എന്നൊക്കെ ചോദിച്ചാൽ, കോളപ്പ് എങ്ങനെയാവും എന്നൊക്കെ ചോദിച്ചാൽ, ഒരുപാട് പ്ലേയേഴ്സ് ഡെഫിനറ്റ്ലി നമ്മുടെ ലിസ്റ്റിലുണ്ട്. പിന്നെ ചില താരങ്ങൾ മിസ്സിങ് ആണ്. പക്ഷേ നമുക്ക് സ്ക്വാഡിനെ കംപ്ലീറ്റ് എന്ന രൂപത്തിൽ തന്നെ കാണാൻ പറ്റും. ഇനി രണ്ട് ഫ്രണ്ട്ലി മത്സരങ്ങൾ കൂടിയല്ലേ ബാക്കിയുള്ളത്. പക്ഷേ 6 മാസക്കാലം അതിനുണ്ട് എന്ന കാര്യം നോക്കണം. ആകെ ഇനി നമ്മൾ വേൾഡ് കപ്പിലേക്കൊക്കെ പോകുമ്പോൾ ഒരു 5-8 മാസക്കാലമാണ് നമ്മുടെ മുന്നിലുള്ളത്.
അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 6 മാസത്തിനടുത്ത് ഇനിയുള്ള മത്സരങ്ങൾക്കുണ്ട്. ശക്തമായിട്ടുള്ള പോരാട്ടങ്ങൾ ക്ലബ് ഫുട്ബോളിൽ നടക്കുകയും ഷെഡ്യൂൾ വളരെ ഡിമാൻഡിങ് ആണ്. അതോടൊപ്പം തന്നെ ഇഞ്ചുറി റിസ്ക് വളരെ ഹൈയുമാണ്. സോ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ടീമിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ വളരെ മികച്ചതാണ്, ടീം റൈറ്റ് ട്രാക്കിലാണ്, ഹയസ്റ്റ് ലെവലിലേക്ക് എത്തണം വേൾഡ് കപ്പിലേക്ക് എത്തുമ്പോഴേക്കും. സോ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പരിക്കും പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് വരും, അതുകൂടി നമ്മൾ മുന്നിൽ കാണണം. പക്ഷേ ഈ ടീമിൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, ഈ പ്ലെയേഴ്സിൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. അതിനൊക്കെ അപ്പുറം ഗുഡ് അറ്റ്മോസ്ഫിയർ ഇവിടെയുണ്ട്. പ്ലെയേഴ്സ് വളരെ സീരിയസ് ആണ്, അവരെല്ലാവരും വളരെ പ്രൊഫഷണലാണ്, അവരെല്ലാവരും വലിയ രൂപത്തിൽ ദേശസ്നേഹമുള്ളവരാണ്, ദേശീയ ടീമിന് വേണ്ടി കളിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഒരുപാട് അഫെക്ഷൻ അവർക്ക് ഈ ഷർട്ടിനോടുണ്ട്. സോ അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മികച്ചൊരു പ്രകടനം വരും മത്സരങ്ങളിൽ പ്രതീക്ഷിക്കാൻ കഴിയും എന്നുകൂടി ഇപ്പോൾ Ancelotti പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പം എന്ത് സംഭവിക്കും വരുന്ന ആ ഒരു ഇൻ്റർനാഷണൽ ബ്രേക്കിൽ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഇനിയിപ്പം നമ്മൾ soon we are going to the World Cup draw എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എതിരാളികൾ ആരാണ് ഏതൊരു ധാരണ കിട്ടും, എവിടെയാണ് നമ്മൾ കളിക്കേണ്ടത് എന്നുള്ളത് ഒരു ധാരണയും കിട്ടും. സോ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നമ്മൾ ട്രെയിനിങ് ക്യാമ്പ്സും മറ്റുമൊക്കെ സംഘടിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ നമ്മൾ കാര്യങ്ങൾ ഇവാലുവേറ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് എന്നുകൂടി Ancelotti പറയുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.